K S R T C സമരം ഇന്ന് അർദ്ധരാത്രി മുതൽ. K S R T സിയിലെ സംയുക്ത ട്രേഡ് യൂണിയൻ ഇന്ന് അർദ്ധരാത്രി മുതൽ പ്രഖ്യാപിച്ച പണിമുടക്ക് ഹൈക്കോടതി തടഞ്ഞു. നാളെ ലേബർ കമ്മീഷണർ നടത്തുന്ന അനുരഞ്ജന ചർച്ചയിൽ പങ്കെടുക്കണമെന്നും കോടതി തൊഴിലാളി യൂണിയനുകളോട് നിർദ്ദേശിച്ചു. കോടതി ഉത്തരവ് അനുസരിക്കില്ലെന്നും പണിമുടക്കുമായി മുന്നോട്ടു പോകുമെന്നും തൊഴിലാളി യൂണിയനുകൾ അറിയിച്ചു.
K S R T C സമരം മൂലം സാധാരണക്കാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഗണിച്ചാണ് പണിമുടക്ക് ഹൈക്കോടതി തടഞ്ഞത്. ബസ്സിൽ യാത്ര ചെയ്യുന്ന ജനങ്ങൾക്കും അവകാശങ്ങളുണ്ടെന്ന് കോടതി സമരക്കാരെ ഓർമ്മിപ്പിച്ചു. സമരം നടത്തുന്നവർ നടപടിക്രമങ്ങൾ പാലിക്കണം. ഒത്തുതീർപ്പിലൂടെ പ്രശ്നം പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. അതേസമയം സമരക്കാർക്ക് പറയാനുള്ളത് കേൾക്കാൻ മാനേജ്മെന്റും തയ്യാറാകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഒന്നാം തീയതി സമരത്തിന് നോട്ടീസ് ലഭിച്ചിട്ട് പതിനാല് ദിവസം K S R T C M D എന്തു ചെയ്തുവെന്ന് കോടതി ചോദിച്ചു. ഇക്കാര്യത്തിൽ എം ഡിയുടേത് ശരിയായ നിലപാടല്ല. നാളെ നടക്കുന്ന ചർച്ചയിൽ എല്ലാവരും പങ്കെടുക്കണമെന്നും കോടതി പറഞ്ഞു. എന്നാൽ പണിമുടക്ക് തടഞ്ഞ ഹൈക്കോടതി വിധി അംഗീകരിക്കില്ലെന്നും അവകാശത്തിനായി സമരം ചെയ്യാൻ അർഹതയുണ്ടെന്നുമാണ് വിവിധ തൊഴിലാളി യൂണിയനുകളുടെ നിലപാട്.
അർദ്ധരാത്രി മുതലാണ് പണിമുടക്ക് എന്നുള്ളത് കൊണ്ട് ഇനിയും ഒത്തുതീർപ്പിനുള്ള സമയവും സാധ്യതകളും ഉണ്ട് എന്നുള്ളത് കൊണ്ടും തൽക്കാലം ഞങ്ങൾ പണിമുടക്ക് മാറ്റിവെക്കേണ്ടതില്ല എന്നാണ് ട്രേഡ് യൂണിയൻ സംയുക്ത സമിതി തീരുമാനിച്ചിട്ടുള്ളത്. പണിമുടക്കുമായി മുന്നോട്ട് പോകണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നോട്ടീസ് ലഭിച്ചയുടൻ ചർച്ചയ്ക്ക് ക്ഷണിക്കണമെന്ന് വ്യവസ്ഥയില്ലെന്ന് കോടതി വിധിയെ മന്ത്രി എ കെ ശശീന്ദ്രൻ പരോക്ഷമായി വിമർശിച്ചു. തൊഴിലാളികൾക്ക് സമരം ചെയ്യാൻ അവകാശമുണ്ടെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
കോടതി വിധിയോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്ന് സർക്കാർ അവരെ ഉപദേശിക്കുകയില്ല. നല്ല നിയമബോധവും രാഷ്ട്രീയ ബോധവും ട്രേഡ് യൂണിയൻ അവകാശങ്ങളെക്കുറിച്ചുള്ള പരിജ്ഞാനവുമുള്ള നേതാക്കന്മാരാണ് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്കുള്ളത്. അതനുസരിച്ച് തീരുമാനമെടുക്കാനുള്ള പ്രാപ്തി അവർക്കുണ്ട്.
News eighteen Kochi, Thiruvananthapuram.
K S R T C ജീവനക്കാരുമായി ഗതാഗത മന്ത്രി നടത്തുന്ന ചർച്ച തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. ഉമേഷ്, ചൊവ്വാഴ്ച വരെ സമരം മാറ്റിവെക്കണം അല്ലെങ്കിൽ പാടില്ല എന്ന ഹൈക്കോടതി ഉത്തരവിന് ശേഷവും അത് വകവെക്കാതെ സമരവുമായി മുന്നോട്ട് പോകാനാണ് സമര സംഘടനകളുടെ തീരുമാനം. എന്താണ് പ്രധാനമായും അവരുന്നയിക്കുന്ന ആവശ്യം? ഗതാഗത മന്ത്രി നടത്തുന്ന ചർച്ചയിൽ ഈ സമരം അവസാനിക്കാനുള്ള, ഇല്ലാതാകാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ചർച്ച ഇപ്പോൾ ഒന്നര മണിക്കൂർ പിന്നിട്ടിട്ടുണ്ട്. ഗതാഗത മന്ത്രിയുടെ കൂടാതെ K S R T C M ഡിയും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ വിവിധ തൊഴിൽ യൂണിയൻ സംഘടനാ പ്രതിനിധികളും ഇപ്പോൾ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവരുടെ പ്രധാനമായ ആവശ്യം പന്ത്രണ്ട് ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ടെങ്കിൽ പോലും നാല് പ്രധാന ആവശ്യങ്ങളാണ് പ്രധാ പ്രധാനമായി ഉന്നയിക്കുന്നത്. അതിൽ ഒന്ന്, ഡ്യൂട്ടി പരിഷ്കരണത്തിലെ അപാകത പരിഹരിക്കുക. രണ്ട്, ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പാക്കുക. മൂന്ന്, നിലവിലെ ഡി എ കുടിശ്ശിക പൂർണ്ണമായി തീർത്തു നൽകുക. ഇതോടൊപ്പമാണ് പിരിച്ചുവിട്ട ജീവനക്കാരെ തിരിച്ചെടുക്കുക. ഇതിൽ ആദ്യ മൂന്ന് കാരണങ്ങളും ഉടൻ നടപ്പാക്കാൻ കഴിയില്ല എന്നുള്ള വസ്തുത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്യൂട്ടി പരിഷ്കരണത്തിലെ അപാകത പരിഹരിക്കുക എന്നുള്ള ആവശ്യത്തിൽ ആവശ്യം നിറവേറ്റി കഴിഞ്ഞാൽ ഒരുപക്ഷെ സമരത്തിൽ നിന്ന് പിന്നോട്ട് പിന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഡ്യൂട്ടി പരിഷ്കരണത്തിൽ അപാകതയുണ്ടെന്ന് ഗതാഗത സെക്രട്ടറി നടത്തിയ
ഇത് എം ഡിയുമായുള്ളൊരു തർക്കത്തിന്റെ പ്രശ്നം കൂടിയാണോ? ഇത് എം ഡിയും യൂണിയനുകളും തമ്മിലുള്ളൊരു തർക്കത്തിന്റെ കൂടി പ്രശ്നമാണോ? മന്ത്രിക്ക് അതിൽ എന്ത് റോള് വഹിക്കാനാകും?
തീർച്ചയായും M D K S R T സിയിൽ അഞ്ചു മാസം മുൻപ് എം ഡി എത്തിയതിനു ശേഷം സിംഗിൾ ഡ്യൂട്ടി നടപടിക്രമങ്ങൾ ആരംഭിച്ചതോടുകൂടിയാണ് K S R T C തൊഴിലാളി യൂണിയനുകളും എം ഡിയും തമ്മിലുള്ള ഒരു പരസ്യ പോരിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. അത് തന്നെയാണ് കഴിഞ്ഞ ഒക്ടോബർ രണ്ട് മുതൽ ഒരു അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിക്കാൻ കാര്യം കാര്യം എന്നാൽ സെപ്റ്റംബർ മുപ്പതിന് നടത്തിയ അനുരഞ്ജന ചർച്ചയിലാണ് ഇത് പഠിക്കാൻ ഗതാഗത സെക്രട്ടറിയെ നിയോഗിച്ചത്.
ശരി
എന്നാൽ ഗതാഗത സെക്രട്ടറി ഇത് വിഷയം പഠിച്ച ശേഷം ഡ്യൂട്ടി പരിഷ്കരണത്തിൽ അപാകതയുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ അപാകത പരിഹരിക്കണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്.
ശരി,
അത് പരിഹരിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ താൽക്കാലികമായി അനിശ്ചിതകാല പണിമുടക്ക് പിൻവലിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ.
തീർച്ചയായും. അതുകൊണ്ട് തന്നെ ഗതാഗത മന്ത്രി ഇപ്പോൾ ഉമേഷ് സൂചിപ്പിച്ചതുപോലെ ഗതാഗത മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ച വളരെ നിർണായകമാണ്. അതിൽ ഹൈക്കോടതി ഉത്തരവിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ സംയുക്ത സമരസമിതിയുടെ തീരുമാനത്തിൽ നിന്ന് അവർ പിന്നോട്ട് പോകുമോ, മന്ത്രിക്ക് ഒരു അനുരഞ്ജനത്തിൻ്റെ വഴി തുറക്കാനാകുമോ, പണിമുടക്ക് K S R T C പണിമുടക്ക് ഇല്ലാതാകുമോ എന്ന് അറിയാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. ആലപ്പാട്ടെ സമരത്തോട് അനുഭാവ നിലപാടുമായി സർക്കാർ. സീ വാഷിംഗ് തൽക്കാലം നിർത്തിവെക്കാൻ മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിൽ ധാരണയായി. ഖനന പ്രത്യാഘാതം പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കും. സമരക്കാരുമായി വ്യവസായ മന്ത്രി നാളെ ചർച്ച നടത്തും.
ഖനനത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയും മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ എതിർപ്പുയരുകയും ചെയ്ത സാഹചര്യത്തിലാണ് സർക്കാരിന്റെ സമവായ നീക്കം. ഖനനം തുടരും, എന്നാൽ അശാസ്ത്രീയമായ സീവാഷിംഗ് നിർത്തിവെക്കും. സീവാഷിംഗ് കാരണം കടൽ കയറി എന്നത് വസ്തുതയാണെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള സർക്കാർ ഇടപെടൽ വേണമെന്നും ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ സീവാഷിംഗ് നിർത്തിവെക്കാമെന്നും ഖനനത്തിന്റെ പ്രത്യാഘാതങ്ങൾ പഠിക്കാൻ സമിതിയെ നിയോഗിക്കാമെന്നുമുള്ള മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം യോഗം അംഗീകരിച്ചു. സമരസമിതിയുമായി ചർച്ചയ്ക്കില്ലെന്ന മുൻ നിലപാടും സർക്കാർ തിരുത്തി.
സമരക്കാരുമായിട്ടും ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. നാളെ വിളിക്കും. ഇത് തീരാതിരിക്കാൻ പറ്റില്ലല്ലോ.
സർക്കാർ ക്ഷണിച്ചാൽ ചർച്ചയിൽ പങ്കെടുക്കുമെന്ന് സമരസമിതി.
അറിയിപ്പ് കിട്ടുമ്പോൾ ഞങ്ങൾ ആലോചിക്കും ആ അറിയിപ്പിൽ എന്തൊക്കെയാണ് പറയുന്നത്. അവർ സീ വാഷിംഗ് നിർത്തുമെന്നാണോ പറയുന്നത്, അതോ ഖനനം നിർത്തുമെന്നാണോ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആ ചർച്ച എങ്ങനെ വേണമെന്ന് ആലോചിക്കും.
നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ജില്ലാ കളക്ടറും ജനപ്രതിനിധികളും അടങ്ങുന്ന നിരീക്ഷക സമിതി രൂപീകരിക്കാനും ഉന്നതതല യോഗം തീരുമാനിച്ചിട്ടുണ്ട്. News eighteen Thiruvananthapuram.
ബലാത്സംഗ കേസിൽ പ്രതിയായ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ സമരം നടത്തിയ കന്യാസ്ത്രീകൾക്ക് കൂട്ട സ്ഥലം മാറ്റം. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലേക്കാണ് ഇവരെ സ്ഥലം മാറ്റിയത്. സമരം ചെയ്ത നടപടി അച്ചടക്ക ലംഘനമാണെന്ന് മദർ സുപ്പീരിയർ ജനറൽ അയച്ച കത്തിൽ പറയുന്നു. കേസിനെ ദുർബലപ്പെടുത്താനുള്ള നീക്കമാണിതെന്നും കുറവിലങ്ങാട് മഠത്തിൽ തുടരുമെന്നും കന്യാസ്ത്രീകൾ വ്യക്തമാക്കി.
സഭാ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരുന്നു ബിഷപ്പിനെതിരായ ബലാത്സംഗ കേസിൽ കന്യാസ്ത്രീകൾ നീതി തേടി തെരുവിലിറങ്ങിയത്. രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധ നേടിയ ഈ സമരത്തിന്റെ തലപ്പത്തു നിന്ന കന്യാസ്ത്രീകളെയാണ് സഭ ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. സമരത്തിന് മുന്നിട്ടിറങ്ങിയ സിസ്റ്റർ അനുപമയെ പഞ്ചാബിലേക്കും സിസ്റ്റർ ജോസഫൈനെ ജാർഖണ്ഡിലേക്കും സിസ്റ്റർ ആൽഫിയെ ബീഹാറിലേക്കും മാറ്റി. സിസ്റ്റർ അൻസിറ്റെ കണ്ണൂരിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ബിഷപ്പിനെതിരെ സമരത്തിനിറങ്ങിയത് സഭാചട്ടങ്ങളുടെ ലംഘനമാണെന്നും സഭാ നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ കന്യാസ്ത്രീകൾക്ക് ബാധ്യതയുണ്ടെന്നും Mother Missionaries of Jesus Mother General Regina Kadamthottu അയച്ച ഉത്തരവിൽ പറയുന്നു. എന്നാൽ കേസ് ദുർബലമാക്കാനാണ് സ്ഥലമാറ്റമെന്നും സഹപ്രവർത്തകയ്ക്ക് നീതി കിട്ടും വരെ പോരാട്ടം തുടരുമെന്നും സിസ്റ്റർ അനുപമ പറഞ്ഞു.
പല സ്ഥലങ്ങളിലേക്ക് സ്പ്ലിറ്റ് ചെയ്യിച്ച് ഞങ്ങളെ മാനസികമായി, നമ്മുടെ പരാതിക്കാരിയെ സിസ്റ്റർ ഉൾപ്പെടെ ഞങ്ങളെല്ലാവരെയും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇമോഷണലിയൊക്കെ ഞങ്ങളെ എങ്ങനെയെങ്കിലും പീഡിപ്പിച്ച് ഞങ്ങളെ ഒന്ന് ഇല്ലാണ്ടാക്കുക. ശരിക്കും പറഞ്ഞെന്നാൽ നമ്മുടെ കുര്യാക്കോസച്ചനെ കുര്യാക്കോസച്ചൻ മരിച്ചതുപോലെ തന്നെ എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒരു മാനസിക സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയുള്ള ഒരു പുറപ്പാട് തന്നെയാണിത്.
സ്ഥലം മാറ്റിയ നടപടിക്ക് പിന്നിൽ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലാണെന്ന് സമരവുമായി ബന്ധപ്പെട്ട് അച്ചടക്ക നടപടി നേരിടുന്ന സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കൽ പ്രതികരിച്ചു.
തീർത്തും വേദനാകരമായൊരു നടപടിയാണ്. എന്താണ് ക്രൈസ്തവ മൂല്യം എന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ലാത്തതുപോലെയാണ്.
ബലാത്സംഗ കേസിൽ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ കുറ്റപത്രം സമർപ്പിക്കാനൊരുങ്ങുന്ന ഘട്ടത്തിലാണ് പ്രധാന സാക്ഷികളായ കന്യാസ്ത്രീകളെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ കൊച്ചി.
ശബരിമല ദർശനത്തിനെത്തിയ രണ്ടു സ്ത്രീകളെ ബലം പ്രയോഗിച്ച് തിരിച്ചിറക്കി പോലീസ്. കണ്ണൂരിൽ നിന്നുള്ള രേഷ്മ നിശാന്ത്, ഷാനില സജീഷ് എന്നിവരെയാണ് പ്രതിഷേധത്തെ തുടർന്ന് നീലിമലയിൽ നിന്നും തിരിച്ചിറക്കിയത്. ദർശനം നടത്താതെ മടങ്ങില്ലെന്ന് പ്രഖ്യാപിച്ച് ഇരുവരും പോലീസ് ക്യാമ്പിൽ നിരാഹാര സമരം ആരംഭിച്ചു.
സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ തന്നെ വ്രതം ആരംഭിച്ചെന്ന് പ്രഖ്യാപിച്ച കണ്ണൂർ സ്വദേശികളായ രേഷ്മ നിശാന്തും ഷാൻല സജീഷും ഇന്നലെ രാത്രിയാണ് പമ്പയിലെത്തിയത്. ഏഴ് പുരുഷന്മാരടങ്ങുന്ന ഒമ്പതംഗ സംഘം പുലർച്ചെ നാലു മണിക്ക് മല കയറാൻ തുടങ്ങി. ശബരിമല കർമ്മസമിതിയുടെ മൂന്ന് പ്രവർത്തകരാണ് ആദ്യം ഇവരെ തടഞ്ഞുവെച്ചത്. പിന്നീട് രണ്ടുപേർ കൂടി ചേർന്ന് ശരണം വിളി ആരംഭിച്ചു. അരമണിക്കൂറിന് ശേഷം പോലീസ് അഞ്ച് പ്രതിഷേധക്കാരെയും അറസ്റ്റ് ചെയ്തു. പക്ഷേ മുന്നോട്ട് യാത്ര വേണ്ടെന്നാണ് ഇരുവരോടും പോലീസ് പറഞ്ഞത്.
അല്ല, മേലധികാരികളുടെ തീരുമാനങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
ആർ എസ് എസ്കാരാണോ അവിടെ ഭരിക്കുന്നത്? അവരാണോ തീരുമാനിക്കുന്നത്?
ഇവരെ ഇവരെ ഇവർക്കല്ല ഇവരുടെ.
കോടതി ഉത്തരവിന് ഇവിടെ ഒരു വിലയില്ലേ?
കോയമ്പത്തൂരിലെ കോവൈ ധർമ്മരാജ അരശപീഠം മഠത്തിൽ നിന്നെത്തിയ എൺപതംഗ സംഘവും പ്രതിഷേധക്കാർക്ക് ഒപ്പം കൂടി. തുടർന്നുള്ള മൂന്നര മണിക്കൂറിൽ പോലീസ് യുവതികളുമായും സംഘാംഗങ്ങളുമായും പലതവണ ചർച്ച നടത്തി.
തിരിച്ചു പോകണമെന്നാണ്, കാരണം ഇവിടുത്തെ അക്രമങ്ങളും ഒക്കെ കണ്ടിട്ട് തിരിച്ചു പോകണമെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷെ തിരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് വന്ന് കയറാൻ പറ്റുന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്ക് തൽക്കാലം ഇല്ല. അത്രയും മൂന്ന് ദിവസങ്ങളാണുള്ളത്.
ഒടുവിൽ വനിതാ പോലീസ് എത്തി രണ്ടുപേരെയും ബലം പ്രയോഗിച്ച് സ്ഥലത്തു നിന്നും നീക്കി. യാത്രയിൽ ഇരുവരും നിരാഹാര സമരത്തിലുമാണ്. മല കയറുമ്പോൾ സന്നിധാനത്തുണ്ടാവാനിടയുള്ള പ്രതിഷേധങ്ങൾ ഭയന്നാണ് പോലീസ് യുവതികളെ പിന്തിരിപ്പിച്ചത്.
മണ്ഡല മകരവിളക്ക് കാലം അവസാനിക്കാൻ മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനുള്ള സർക്കാർ തീരുമാനവും നിർണായകമായി. സന്നിധാനത്തു നിന്നും ആർ കിരൺ ബാബുവിനൊപ്പം M S Aneesh Kumar, news eighteen Pamba.
Police പറഞ്ഞു പറ്റിച്ചുവെന്ന് ശബരിമല ദർശനത്തിനെത്തിയ രേഷ്മ നിശാന്തും ഷാനില സനോജും. സംരക്ഷണം ഒരുക്കുമെന്ന പോലീസിന്റെ ഉറപ്പ് വിശ്വസിച്ചാണ് എത്തിയതെന്ന് ഇരുവരും പറഞ്ഞു. ഗുണ്ടകളാണ് സ്ത്രീകളെ തടഞ്ഞതെന്നും ശബരിമലയിൽ നൂറിലേറെ സ്ത്രീകൾ കയറിയിട്ടുണ്ടാകാം എന്നാണ് ധാരണയെന്നും ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പ്രതികരിച്ചു.
നീലിമല വരെ എത്തിയ രേഷ്മ നിശാന്തിനെയും ഷാനില സജേഷിനെയും പോലീസ് ബലം പ്രയോഗിച്ച് നീക്കിയെന്നാണ് ആരോപണം. തുടക്കത്തിൽ പ്രതിഷേധവുമായി എത്തിയത് പത്തിൽ താഴെയുള്ളവർ മാത്രമാണ്. പ്രതിഷേധക്കാരെ നീക്കി വഴിയൊരുക്കുവാൻ പോലീസ് തയ്യാറായില്ല.
ആ മൂന്ന് പേരെ മാറ്റിയിട്ട് ഞങ്ങളെ കയറ്റാനുള്ള ശ്രമം ഇവർ നടത്തിയിരുന്നുണ്ടെങ്കിൽ പുഷ്പം പോലെ നടക്കുന്ന കാര്യമായിരുന്നു.
സംരക്ഷണം നൽകുമെന്ന പോലീസിന്റെ ഉറപ്പ് ലഭിച്ചിരുന്നതായി ഇരുവരും പറഞ്ഞു. ഗുണ്ടകളാണ് സ്ത്രീകളെ തടഞ്ഞതെന്നും അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ പോലീസ് സംയമനം പാലിക്കുകയാണ് ചെയ്തതെന്നും ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. നാല് സ്ത്രീകളാണോ ഇതുവരെ ദർശനം നടത്തിയെന്ന ചോദ്യത്തോടുള്ള മന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെ.
അവിടെ സ്ത്രീകൾ പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവരുടെ ശ്രദ്ധയിൽപ്പെടാതെ എത്രയോ പേർ വന്നു കഴിഞ്ഞിട്ടുണ്ട്.
ഇരുവരുടെയും കണ്ണൂരുള്ള വീടുകൾക്ക് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി. സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെ ഒക്ടോബർ ആദ്യവാരം തന്നെ ദർശനം നടത്തുമെന്ന് രേഷ്മ പ്രഖ്യാപിച്ചിരുന്നു. News eighteen Pamba.
പോലീസുകാർ കാവൽ നിൽക്കുന്ന ഗേറ്റ് വഴി യുവതികൾ എങ്ങനെ സന്നിധാനത്തെത്തിയെന്ന് അറിയില്ലെന്ന് ശബരിമല നിരീക്ഷക സമിതി. ഹൈക്കോടതിയിൽ നൽകിയ പുതിയ റിപ്പോർട്ടിലാണ് പരാമർശം. അജ്ഞാതരായ അഞ്ചു പേർക്കൊപ്പമാണ് യുവതികൾ സന്നിധാനത്തെത്തിയത്. പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തവരെ തിരുവാഭരണ ഘോഷയാത്രയിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമമുണ്ടായി. ഇക്കാര്യം ചർച്ച ചെയ്യാൻ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയെ സന്നിധാനത്തേക്ക് വിളിച്ചെങ്കിലും എത്തിയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പന്തളത്ത് തുടരണം എന്ന് ഡി ജി പി നിർദ്ദേശിച്ചതിനാലാണ് എത്താതിരുന്നതെന്ന് പത്തനംതിട്ട എസ് പി വിശദീകരിച്ചു. കെ പി സി സി പുനഃസംഘടിപ്പിക്കാനുള്ള നീക്കം ഉപേക്ഷിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുമതി ആലോചനകളെന്നാണ് പുതിയ തീരുമാനം. ഇപ്പോൾ അഴിച്ചുപണി നടത്തിയാൽ അത് കടുത്ത ഭിന്നതയ്ക്ക് വഴിവെക്കുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. സ്ഥാനാർത്ഥി നിർണയം അടുത്ത മാസം ഇരുപതിന് മുമ്പ് പൂർത്തിയാക്കാൻ K P C C A I C C നേതാക്കൾ ഡൽഹിയിൽ നടത്തിയ ചർച്ചയിൽ തീരുമാനമായി.
സ്ഥാനം മോഹിച്ചിരുന്ന നേതാക്കളുടെ തമ്മിലടി ഒഴിവാക്കാനായി തിരഞ്ഞെടുപ്പ് വരെ തൽസ്ഥിതി തുടരാൻ കോൺഗ്രസ് തീരുമാനിക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പിന് മുമ്പ് അഴിച്ചുപണി വേണ്ടെന്ന ഉറച്ച നിലപാടിലായിരുന്നു എ ഐ ഗ്രൂപ്പുകൾ. എന്നാൽ ഏതാനും പേരെ ഉൾപ്പെടുത്തി ഭാഗിക പുനഃസംഘടന നടത്താനായിരുന്നു കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ശ്രമം. അഴിച്ചുപണി നടത്തിയാൽ സ്ഥാനം നഷ്ടമാകുന്ന നേതാക്കൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് തലവേദനയാകുമെന്നാണ് ഹൈക്കമാൻഡുമായി നടന്ന ചർച്ചയിലുയർന്ന ആശങ്ക. മുല്ലപ്പള്ളി രാമചന്ദ്രൻ, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, പ്രചാരണ സമിതി ചെയർമാൻ കെ മുരളീധരൻ എന്നിവർ എ ഐ സി സി നേതാക്കളായ അഹമ്മദ് പട്ടേൽ, എ കെ ആന്റണി, മുകുൾ വാസ്നിക് എന്നിവരുമായാണ് ചർച്ച നടത്തിയത്.
സ്ഥാനാർത്ഥി നിർണയം ഫെബ്രുവരി ഇരുപതിനകം പൂർത്തിയാകുമെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
സ്ഥാനാർത്ഥി നിർണയ ചർച്ച വളരെ പെട്ടെന്ന് ഞങ്ങൾക്ക് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ഇരുപതോടുകൂടി സ്ഥാനാർത്ഥി പട്ടിക പൂർത്തിയാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശവും ആ രൂപത്തിൽ തന്നെയാണ്.
പുനഃസംഘടനയിൽ സ്ഥാനം പ്രതീക്ഷിച്ചിരുന്ന മുൻ ഡി സി സി പ്രസിഡന്റുമാർ കേന്ദ്ര നേതൃത്വത്തെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന് മുമ്പായി പ്രചാരണം, ഏകോപനം, മാധ്യമം, സ്ഥാനാർത്ഥി നിർണയം എന്നീ കമ്മിറ്റികൾക്ക് രൂപം നൽകാൻ കെ പി സി സിക്ക് എ ഐ സി സി നേതാക്കൾ നിർദ്ദേശം നൽകി. M Unnikrishnan, news eighteen, Delhi.
Sabarimala വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ സുപ്രീംകോടതി കേസെടുക്കണമെന്ന് സി പി എം. കേരളത്തിൽ ത്രിപുരയല്ല രാജസ്ഥാനും മധ്യപ്രദേശുമാണ് ആവർത്തിക്കുകയെന്ന് കോൺഗ്രസ് അവകാശപ്പെട്ടു. കേരള സന്ദർശനത്തിൽ മോദി ഉയർത്തിയ വിമർശനങ്ങൾക്ക് അക്കമിട്ട് മറുപടി പറഞ്ഞ് ഭരണപക്ഷവും പ്രതിപക്ഷവും രംഗത്തെത്തി.
ശബരിമലയിൽ സ്ത്രീ പ്രവേശന വിധി നടപ്പാക്കിയ സർക്കാരിനെ വിമർശിച്ച പ്രധാനമന്ത്രിക്കെതിരെ സുപ്രീംകോടതി കേസെടുക്കണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് C P M general secretary Sitaram യെച്ചൂരിയാണ്. പ്രധാനമന്ത്രി പദത്തിന് യോജിച്ച പ്രസ്താവനയല്ല മോദിയുടേതെന്നും യെച്ചൂരി ട്വിറ്ററിൽ കുറിച്ചു. പിന്നാലെ കടുത്ത വിമർശനവുമായി സി പി എം കേരള നേതൃത്വവും രംഗത്തെത്തി.
ശബരിമല വിഷയം വെച്ചുകൊണ്ട് പൂജ്യത്തിൽ നിന്ന് ഗവൺമെന്റ് ഉണ്ടാക്കുമെന്ന് പറയുന്ന മോദിയെ ഞങ്ങൾ ചോദിക്കട്ടെ, ശബരിമലയാണല്ലോ വിഷയം. ഇപ്പൊ ശബരിമല ഉൾക്കൊള്ളുന്ന പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ നരേന്ദ്രമോദി മത്സരിക്കുമോ? അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി വന്ന് മത്സരിക്കട്ടെ.
കേരളത്തിൽ ത്രിപുര ആവർത്തിക്കുമെന്ന മോദിയുടെ സ്വപ്നത്തിന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് മറുപടി നൽകിയത്.
കേരളത്തിലെ കാലാവസ്ഥയോ കേരളത്തിന്റെ മണ്ണിന്റെ ഗുണമോ അറിയാത്തതുകൊണ്ട് നടത്തിയ പ്രസ്താവനയാണ്. നരേന്ദ്രമോദിയെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, കേരളത്തിൽ വന്ന് മത്സരിക്കട്ടല്ലേ അദ്ദേഹം.
ഔദ്യോഗിക പരിപാടി രാഷ്ട്രീയ പരിപാടിയാക്കി മോദി മാറ്റിയെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വിമർശനം.
അദ്ദേഹം വസ്തുതകൾ വളച്ചൊടിക്കുകയാണ്, അദ്ദേഹം യാഥാർത്ഥ്യത്തിൽ ഒളിച്ചോടുകയാണ്.
രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ബി ജെ പിയുടെ ശ്രമമെന്ന് മോദിയുടെ പ്രസംഗത്തിൽ നിന്ന് വ്യക്തമായതായി ഉമ്മൻചാണ്ടി.
ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രിയും ഇതുപോലൊരു പ്രശ്നത്തിൽ ഇത്ര വിഭാഗീയതയെ വളർത്തത്തക്ക വിധത്തിൽ ഒരു നിലപാടെടുത്തിട്ടില്ല.
കൊല്ലം ബൈപ്പാസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയെ കൂവി വിളിച്ചതിനോട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ളയും യോജിച്ചില്ല.
അത്തരം സംഭവത്തെ ഒരിക്കലും ജനാധിപത്യ പ്രക്രിയയിൽ ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല.
പ്രധാനമന്ത്രി പേരെടുത്തു പറഞ്ഞ് വിമർശിച്ചത് ഗുണകരമാകുമെന്നായിരുന്നു മുസ്ലിം ലീഗിന്റെ പ്രതികരണം. News desk news eighteen.
കർണാടകയിൽ സ്വതന്ത്ര എം എൽ എമാർ കുമാരസ്വാമി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചതിന് പിന്നാലെ സർക്കാരുണ്ടാക്കുമെന്ന അവകാശവാദവുമായി ബി ജെ പി രംഗത്ത്. മഹാരാഷ്ട്ര മന്ത്രിയും ബി ജെ പി നേതാവുമായ റാം ഷിൻഡെയാണ് സർക്കാരുണ്ടാക്കുമെന്ന പ്രഖ്യാപനം നടത്തിയത്. കർണാടകയിലെ പ്രതിസന്ധി ഉടൻ പരിഹരിക്കുമെന്ന് പ്രശ്നപരിഹാരത്തിനായി ബംഗളൂരുവിലെത്തിയ A I C C general secretary K C Venugopal M P പറഞ്ഞു.
നാല് കോൺഗ്രസ് എം എൽ എമാരും രണ്ട് സ്വതന്ത്ര എം എൽ എമാരുമാണ് ഇപ്പോൾ ബി ജെ പിയുടെ പാളയത്തിലുള്ളത്. ഇവരെ മുംബൈയിലെ ഹോട്ടലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. കൂടുതൽ കോൺഗ്രസ് എം എൽ എമാരെ അടർത്തിയെടുക്കാനുള്ള ശ്രമം ബി ജെ പി ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിനിടെയാണ് സർക്കാരുണ്ടാക്കുമെന്ന അവകാശവാദം ബി ജെ പി നേതാക്കൾ ഉന്നയിച്ചത്.
वो B J P horse trading की कोशिश कैसे करेगी? बी जे पी के पास तो अपने एम एल एज वही है ना, जिनके पास नहीं है या जिनके छोड़ के गए हैं वो ज़रा बताएं। आप अपना घर, अपना ठिकाना नहीं पता, दूसरे के घर में जा झांक रहे हैं, तो पहले अपना घर ठीक करें।
എന്നാൽ ഓപ്പറേഷൻ താമര കർണാടകത്തിൽ വിരിയില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം അവകാശപ്പെട്ടു. ബി ജെ പി ക്യാമ്പിലെത്തിയ കോൺഗ്രസ് എം എൽ എമാരും സ്വതന്ത്രരും തിരിച്ചുവരും. സ്വതന്ത്ര എം എൽ എമാരുമായി ടെലിഫോണിൽ ചർച്ച നടത്തിയതായി പ്രതിസന്ധി പരിഹരിക്കാൻ ബാംഗ്ലൂരിലെത്തിയ A I C C general secretary K C Venugopal അറിയിച്ചു.
Every Congress M L A will be with us. I am already in touch with everybody. Therefore, everybody with us.
സർക്കാരുണ്ടാക്കുമെന്ന അവകാശവാദം ഉന്നയിക്കുമ്പോഴും ഇത് എളുപ്പമല്ല എന്ന തിരിച്ചറിവ് ബി ജെ പി നേതൃത്വത്തിനുമുണ്ട്. പതിമൂന്ന് കോൺഗ്രസ് എം എൽ എമാരെങ്കിലും രാജിവെച്ചാൽ മാത്രമേ നൂറ്റിനാല് എം എൽ എമാർ മാത്രമുള്ള ബി ജെ പിക്ക് രണ്ട് സ്വതന്ത്രരുടെ പിന്തുണയോടെ സർക്കാരുണ്ടാക്കാനാകൂ. National desk, news eighteen.
Munambam മനുഷ്യക്കടത്ത് കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സൂചന. ഡൽഹി അംബേദ്കർ നഗർ കോളനിയിൽ നിന്ന് നിരവധി പേർ വീട് വിറ്റ് വിദേശത്തേക്ക് കടന്നതായി അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചു. നാടുവിട്ടവർക്ക് കൊച്ചിയിലേക്കുള്ള വിമാന ടിക്കറ്റ് എടുത്തു നൽകിയ ട്രാവൽ ഏജന്റിൽ നിന്നും പോലീസ് മൊഴിയെടുത്തു. വീട് വിൽക്കാൻ ഇടനിലക്കാരൻ സ്ഥലം വിൽപ്പന ഇടനിലക്കാരനായ സ്ഥലം വിൽപ്പനക്കാരനെയും ചോദ്യം ചെയ്യും.
ഡൽഹി അംബേദ്കർ നഗർ കോളനിയിൽ നിന്ന് നിരവധി പേർ വീട് വിറ്റ് വിദേശത്തേക്ക് കടന്നതായാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. ഡൽഹി സദർ ബസാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ട്രാവൽ ഏജന്റായ മമതയാണ് വിദേശത്തേക്ക് കടന്നതെന്ന് സംശയിക്കുന്ന ഡൽഹി സ്വദേശികൾക്ക് കേരളത്തിലെത്താൻ വിമാന ടിക്കറ്റ് എടുത്തു നൽകിയത്. ഇവരെ അന്വേഷണ സംഘം ഇന്ന് ചോദ്യം ചെയ്തു. കമ്മീഷൻ പണത്തിനു വേണ്ടിയാണ് ടിക്കറ്റ് എടുത്തു നൽകിയതെന്നാണ് മമതയുടെ മൊഴി. നേരത്തെ ഇത്തരത്തിൽ പോയവർ വീഡിയോ കോൾ ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നവരെ സ്വാധീനിച്ചതായാണ് വിവരം. നാടുവിടുന്നവരെ വസ്തു വിൽക്കാൻ സഹായിച്ചെന്ന് സംശയിക്കുന്ന അംബേദ്കർ നഗറിലെ വസ്തു കച്ചവടക്കാരൻ സോനുവിനെ പോലീസ് ചോദ്യം ചെയ്യും. ബോട്ട് കച്ചവടത്തിന്റെ ഇടനിലക്കാരനും നിരീക്ഷണത്തിലാണ്. ഇത്രയേറെ ആളുകളെ കുത്തിനിറച്ച് ബോട്ട് തീരം വിട്ട സാഹചര്യം അതീവ ഗുരുതര സുരക്ഷാ വീഴ്ചയായാണ് വിവിധ ഏജൻസികൾ കരുതുന്നത്. ഡൽഹി ബ്യൂറോയ്ക്കൊപ്പം news eighteen Kochi.
I A S ഉദ്യോഗസ്ഥരെ കൈയയച്ച് സഹായിച്ച് സർക്കാർ. I A എസുകാരുടെ ബത്ത വർദ്ധിപ്പിക്കാനും പരിധിയില്ലാതെ ചെലവിനുള്ള തുക അനുവദിക്കാനും മന്ത്രിസഭ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് ഉത്തരവ്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനും മന്ത്രിസഭായോഗം അംഗീകാരം നൽകി.
ബില്ലുകൾ നൽകിയാണ് ഇതുവരെ I A എസുകാർ അലവൻസ് കൈപ്പറ്റിയിരുന്നത്. അതിൽ മാറ്റം വരുത്തും. ശമ്പളത്തോടൊപ്പം ഇനി അലവൻസും നൽകും. സീനിയോറിറ്റി അനുസരിച്ച് മൂവായിരം മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് I A എസുകാരുടെ അലവൻസ്. ഔദ്യോഗിക വസതിയിൽ സഹായികളെ നിർത്താൻ മൂവായിരം രൂപയാണ് ഇതുവരെ നൽകിയിരുന്നത്. അതിന്റെ പരിധി എടുത്തു കളഞ്ഞു. കുടിവെള്ളത്തിന്റെയും വൈദ്യുതിയുടെയും പൂർണ്ണ ചെലവ് സർക്കാർ വഹിക്കും. നിലവിൽ ബില്ലിന്റെ അൻപത് ശതമാനമാണ് നൽകുന്നത്. സ്വകാര്യ ആവശ്യങ്ങൾക്ക് വാഹന ഇന്ധന ചെലവും പരിധിയില്ലാതാക്കി. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും പുനർനിർമ്മാണത്തിന് ഫണ്ടില്ല എന്നുമുള്ള പരിദേവനങ്ങൾക്കിടെയാണ് I A എസുകാരോടുള്ള ഉദാരത.
ഏഴാം ശമ്പള കമ്മീഷൻ ശുപാർശയുടെ ഭാഗമായാണ് യാത്രാബത്ത വർധനയെന്നാണ് വിശദീകരണം. News eighteen Thiruvananthapuram.
കൊല്ലം ബൈപ്പാസിലൂടെ
കൊല്ലം ബൈപ്പാസ് യാഥാർത്ഥ്യമാവുന്നതോടെ സംഭവിക്കുന്നത് ഒരു പ്രദേശത്തിന്റെ വികസനം കൂടിയാണ്. ബൈപ്പാസ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പുതിയ വ്യവസായ സ്ഥാപനങ്ങൾ, പുതിയ കടകൾ, ഇതൊക്കെയാണ് പൊതുവിൽ ആ ഒരു മേഖലയുടെ വികസനത്തിന് പ്രാപ്തമാവുന്നത്. ഈ ഘട്ടത്തിൽ മറക്കാൻ പറ്റാത്ത ചില പ്രധാന വ്യക്തികളുമുണ്ട്. കാരണം നാൽപ്പത് വർഷത്തിലധികമായി ഒരു ബൈപ്പാസിന് വേണ്ടിയുള്ള പദ്ധതി ആരംഭിച്ചു, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രാരംഭഘട്ടം നടന്നു. അന്ന് ആ ഭൂമി വിട്ടുകൊടുത്തവർ നേരിട്ട വെല്ലുവിളികൾ ചെറുതല്ല. കാരണം ഈ പ്രദേശത്ത് നിരവധി സെന്റ് ഭൂമി ഇതിനുവേണ്ടി വിട്ടുകൊടുത്തവരുണ്ട്. പലപ്പോഴും ഒരു പ്രദേശത്തിന്റെ വികസനമെന്ന ഒരു പൊതു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് മറ്റ് കച്ചവട താല്പര്യങ്ങളില്ലാതെ അത്തരം കാര്യങ്ങൾക്ക് വിട്ടുകൊടുത്തത്. അത്തരം ഒരു കുടുംബമാണ് ഇപ്പം എന്നോടൊപ്പം ചേരുന്നത്. എങ്ങനെ എത്ര സെന്റ് സ്ഥലമാണ് ചേച്ചിയുടെയൊക്കെ അന്ന് ഇവിടെ നഷ്ടപ്പെട്ടത്?
ഞങ്ങളുടേത് ഒരു എൺപത് സെൻറ്റോളം പോയി. ഈ ഹൈവേയുടെ സൈഡിലുള്ള എൺപത് സെൻറ്റും പിന്നെ വലിയൊരു വീടുമാണ് പോയത്.
ചേച്ചിക്ക് എത്ര വയസ്സ് പ്രായമുള്ളപ്പോഴൊക്കെയായിരുന്നു ഈ സംഭവം?
എനിക്ക് പതിനാല് വയസ്സുള്ളപ്പം, ആ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇത് കല്ലിട്ടത്. അപ്പോൾ ഇത് പിന്നെ ഇപ്പം എൻ്റെ കൊച്ചുമോനെ പിന്നെ മൂന്നാം ക്ലാ രണ്ടിൽ ഒക്കെ ആയി, എൻ്റെ മോടെ മക്കൾ.
ഇത്തരം ഒരു പൊതുകാര്യത്തിന് വേണ്ടി അല്ല പൊതുവായ ഒരു ആവശ്യത്തിന് വേണ്ടി ഏറ്റെടുക്കുന്ന ഭൂമി അത് വേണ്ടത്ര പ്രയോജനപ്പെടുത്താത്ത രീതിയിൽ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഒരുപാട് ആലോചിക്കാതെ എടുത്തതാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് തുടങ്ങേണ്ട കാര്യവും ഇല്ലായിരുന്നു. വെള്ളട്ടമ്പലത്തിൽ നിന്നായിരുന്നു ഇതിൻ്റെ സജഷൻ വന്നിരുന്നത്. ആരോ പിന്നെ എങ്ങനെയോ ഇത് ഇവിടുന്ന് തുടങ്ങിയതാണ്.
ഒരു നാല് പതിറ്റാണ്ടിൻ്റെ ഒരു സ്വപ്നമാണ് കൊല്ലത്തുകാരുടെ ഈ ബൈപ്പാസിലൂടെ യാഥാർത്ഥ്യമാവുന്നത്. പക്ഷേ അങ്ങനെ വരുമ്പോഴും ഈ പദ്ധതി വൈകിയതിൻ്റെ ഒരു വേദന വളരെ വലുതാണ്. നമ്മുടെ ഈ പദ്ധതി വൈകിപ്പോകുന്ന ഒരു പൊതുവായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
സിസ്റ്റത്തിൽ പിന്നെ തീരുമാനങ്ങൾ എടുക്കുന്നത് പ്രധാനമായിട്ടും ഉദ്യോഗസ്ഥന്മാരാണ്. ആ ഉദ്യോഗസ്ഥന്മാരുടെ തീരുമാനങ്ങൾക്ക് ഒപ്പിട്ട് കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇരിക്കുന്നിടത്തോളം കാലം ഇങ്ങനെയൊക്കെ ഇത് നടക്കത്തുള്ളൂ.
അതാണ് അന്ന് സ്ഥലം വിട്ടുകൊടുത്തവരുടെ ഒരു പൊതുവികാരം. പൊതുഗതാഗത മേഖലയിലുണ്ടായ വികസനത്തിന് പുറമെ ഇവിടുത്തെ അടിസ്ഥാന സൗകര്യ മേഖലകളിലും ഇതിൻ്റെ പ്രാദേശിക വികസന മേഖലയിലുമൊക്കെ വലിയൊരു കുതിച്ചു ചാട്ടത്തിന് കൂടി കൊല്ലം ബൈപ്പാസ് ഇടവയ്ക്കുന്നു എന്ന കാര്യം പ്രത്യേകം പറയേണ്ടതാണ്. കൊല്ലത്ത് നിന്നും ക്യാമറാമാൻ ഷിജു ചവറയ്ക്കൊപ്പം T G Sajith, news eighteen.
ഇപ്പോൾ തൊഴിലാളി യൂണിയൻ നേതാക്കളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ഗതാഗത മന്ത്രി മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ ദൃശ്യം.
പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ സംബന്ധിച്ച് ചില ഒരളവോളം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്ന് സർക്കാർ അവരെ അറിയിച്ചിട്ടുണ്ട്. പണിമുടക്കിന് ആധാരമായി അവർ നൽകിയിട്ടുള്ള നോട്ടീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നത് ഡി എ കുടിശ്ശികയിൽ ഒരു ഗഡു ഡിസംബർ മാസത്തെ ശമ്പളത്തോടുകൂടി കൊടുക്കുമെന്നായിരുന്നു. അത് കൃത്യസമയത്ത് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന ആക്ഷേപമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്.
ഒന്നാം തീയതി തന്നെ അത് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നത് വസ്തുതയാണെങ്കിലും അത് താമസിക്കാനിടയായ സാഹചര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്താൻ സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്. മറ്റൊരു ഡിമാൻഡായി ഉണ്ടായിരുന്നത് ഡ്യൂട്ടി പാറ്റേൺ പരിഷ്കരിച്ചത് സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള പ്രയാസങ്ങൾ പരിഹരിക്കണം എന്നുള്ളതായിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് സർവീസുകളുടെ ക്രമീകരണവും. ഇത് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ അന്ന് ഗതാഗത വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജ്യോതിലാലിനെ ചുമതലപ്പെടുത്തിയിരുന്നു. ആ റിപ്പോർട്ട് അതിലെ ശുപാർശകൾ നടപ്പിലാക്കിയില്ല എന്നതായിരുന്നു മറ്റൊരു പരാതി. ആ പരാതിയിന്മേൽ ഈ മാസം ഇരുപത്തൊന്നിന് അത് അത് പ്രകാരമുള്ള ഡ്യൂട്ടി സമ്പ്രദായം നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്ന് ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു പ്രശ്നം മെക്കാനിക്കൽ സ്റ്റാഫിൻ്റെ ഡ്യൂട്ടി പാറ്റേണുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നു. അത് സംബന്ധിച്ച് ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചർച്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി സിയിലെ സേവന വേതന വ്യവസ്ഥകൾ സംബന്ധിച്ച കരാർ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ആ കരാർ പുതുക്കുന്നത് സംബന്ധിച്ച ചർച്ച വേണം എന്നായിരുന്നു അവരുടെ മറ്റൊരാവശ്യം. ഇതിന്മേലുള്ള പ്രാഥമിക ചർച്ച ഈ മാസം മുപ്പതാം തീയതി പുനരാരംഭിക്കുന്നതാണ്. നിലവിലുള്ള കരാർ വ്യവസ്ഥകൾ പാലിക്കാൻ മാനേജ്മെൻറ്റിന് ബാധ്യതയുണ്ട് എന്ന കാര്യം മാനേജ്മെൻറ്റും അംഗീകരിക്കുകയുണ്ടായി. മറ്റൊരു പ്രധാന പ്രശ്നം അന്നത്തെ ഉറപ്പുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു പ്രശ്നം ഉയർന്നു വന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയെ തുടർന്ന് തൊഴിൽ നഷ്ടപ്പെടാനിടയായിട്ടുള്ള എം പാനൽ ജീവനക്കാരുടെ പ്രശ്നമാണ്.
എംപാനൽ ജീവനക്കാരോട് സർക്കാരിന് ഒരു തരത്തിലുമുള്ള വിയോജിപ്പില്ല.
തൊഴിലാളി യൂണിയൻ നേതാക്കളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ഗതാഗത മന്ത്രി AK Saseendran ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്.
അവരെ സർക്കാരിൻ്റെ തീരുമാനം മൂലമല്ല പിരിച്ചുവിടുന്നത്.
സംയുക്ത സമരസമിതി ഉന്നയിച്ച പ്രശ്നങ്ങളോട് അനുഭാവപൂർവമായ നിലപാടും അവരുന്നയിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു സ്വരത്തിലാണ് ഇപ്പോൾ മന്ത്രി സംസാരിച്ചത്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി അവരെ പിരിച്ചുവിടുകയും രണ്ട് ദിവസത്തിനകം കോടതിയെ ബോധ്യപ്പെടുത്തണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്
സ്വാഭാവികമായും ഇന്ന് അർദ്ധരാത്രി പ്രഖ്യാപിച്ചിരിക്കുന്ന ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന പണിമുടക്ക് ഒരുപക്ഷെ അവസാനിച്ചേക്കാനാണ് സാധ്യത.
കോടതി വിധി മാനിക്കാനാണ്
ആ നിലയിൽ സർക്കാർ അല്ലെങ്കിൽ K S R T C വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നതിൻ്റെ സൂചനയാണ് മന്ത്രിയുടെ വാക്കുകളിൽ.
ഗവൺമെൻറ് പത്തനംതിട്ടയിലെ സ്വീകരിച്ചത്.
തീരുമാനം എടുക്കേണ്ടത് സംയുക്ത സമര സമിതിയാണ്. മന്ത്രിയുടെ വിശദീകരണമാണിപ്പോൾ കേട്ടത്. ന്യൂസ് അറ്റ് എയ്റ്റീൻ ഇവിടെ പൂർണ്ണമാവുകയാണ്.